الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പല രൂപത്തിലുള്ള മരണങ്ങളും കണ്ടവരാണ് നമ്മൾ. പലപ്പോഴും ഉറ്റവർ മരിക്കുമ്പോൾ ആ മരണത്തെ ശാ ആ മരണത്തിൻ്റെ ശാന്തതയോ അല്ലെങ്കിൽ അതിൻ്റെ സമയത്തിൻ്റെ പ്രത്യേകതയോ ഒക്കെ പറഞ്ഞ് ഒരു നല്ല മരണമാണ് വാപ്പ മരിച്ചത്, നല്ല മരണമാണ് ഉമ്മ മരിച്ചത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അത് ശരിയോ തെറ്റോ എന്നല്ല, മറിച്ച് എന്താണ് നല്ല പര്യവസാനം, എന്താണ് നല്ല മരണം എന്ന് പഠിച്ചറിഞ്ഞ് നമ്മൾ മരിക്കുമ്പോൾ നല്ല മരണത്തോടെ നമുക്ക് ഈ ലോകം വിട്ടു പോകാൻ നമുക്ക് സാധിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിതത്തിൻ്റെ അജണ്ട. നല്ല മരണത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് മരിക്കുക. യഥാർത്ഥത്തിൽ മരണമെന്നത് വലിയൊരു ആഘോഷമാണ്. കാരണം നമ്മളെ സൃഷ്ടിച്ച നാഥനെ നേരിട്ടു കാണാൻ പോവുകയാണ്. മുഅ്മിനിനെ മരണം വലിയ ആനന്ദമാണ്, ആഹ്ലാദമാണ്. കാരണം ഈ ലോകത്തെ പരീക്ഷണങ്ങൾ അവസാനിച്ച് പ്രതിഫലം വാങ്ങേണ്ടുന്ന ഒരു സ്ഥലത്തേക്ക് മാറി ചിന്തിക്കുകയാണ്. ഒരു വലിയ നാഷണൽ അവാർഡ് കിട്ടി, എന്നിട്ട് ആ അവാർഡിൻ്റെ ഒക്കേഷനിലേക്ക് ഒരാൾ വിമാനം പറന്ന് ആ സ്ഥലത്തിറങ്ങുമ്പോൾ അയാൾക്കുണ്ടാകുന്ന സന്തോഷത്തെക്കാൾ നമ്മളും ചെയ്ത നമസ്കാരത്തിൻ്റെയും നോമ്പിൻ്റെയും മാതാപിതാക്കളെ നോക്കിയതിൻ്റെയും സകല പുണ്യത്തിൻ്റെയും പ്രതിഫലവുമാകുന്ന സ്വർഗം ഏറ്റുവാങ്ങാനുള്ള ഒന്നാമത്തെ യാത്രയാണ് മരണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് മരണത്തെ ഭയപ്പെടാതെ ജീവിക്കാൻ പറ്റും. യഹൂദ യഹൂദികളെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർ മരണത്തെ ഭയക്കുന്നു, കാരണം അവരുടെ ചെയ്തികൾ നിമിത്തമാണ്. നമ്മളും മരണത്തെ ഭയക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മരണത്തിൻ്റെ സമയത്ത് കൊണ്ടുപോകേണ്ട തഖ്വയുടെ പാഥേയം നിറഞ്ഞിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെടുകയും അവരിൽ പ്രതീക്ഷ വെക്കുകയും ചെയ്തിട്ടുള്ള മരണമാണ് യഥാർത്ഥത്തിൽ നല്ല മരണം. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്നതാണ് യഥാർത്ഥ മരണം. വെള്ളിയാഴ്ച രാവോ പകലോ മരിക്കുക എന്നത് നല്ല മുഅ്മിനാണെങ്കിൽ അയാൾക്ക് നല്ല മരണത്തിന്റെ അടയാളമാണത് എന്ന് നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നന്മയിലായിക്കൊണ്ട് മരിക്കുക, ഒരു നോമ്പ് നോറ്റുകൊണ്ട് മരിക്കുമ്പോൾ, ഒരു സ്വതക്ക കൊടുത്തതിൻ്റെ തൊട്ട് ശേഷം മരിക്കുമ്പോൾ, ഹജ്ജ് കർമ്മത്തിന് പോയി ഉംറക്ക് പോയി ദഅവത്തിന്റെ രംഗത്ത് നിലനിൽക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മുന്നോട്ട് പോകുമ്പോഴുള്ള മരണമൊക്കെ നല്ല മരണമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ തെര്യപ്പെടുത്തിയിട്ടുണ്ട്. ഷഹാദത്തിന്റെ അടയാളമുണ്ടായി മരിക്കുക എന്നത് പ്രധാനപ്പെട്ട മരണത്തിന്റെ നല്ല മരണത്തിന്റെ അടയാളമായി സ്വീകരിച്ചിട്ടുണ്ട്. ഉദരരോഗം, വെള്ളത്തിൽ മുങ്ങി മരിക്കുക, അതേപോലെ തീപ്പൊള്ളി മരിക്കുക, ഇതൊക്കെ ഷഹാദത്തിന്റെ പ്രതിഫലം, തത്തുല്യമായ പ്രതിഫലം കിട്ടുന്ന മരണങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മരണങ്ങളെ ഒന്നും ഒരിക്കലും നമ്മൾ എന്ത് പറയാൻ പാടില്ല, അതൊക്കെ ദുശ്ശകുനമാണ് അല്ലെങ്കിൽ ദുർമരണമാണ് എന്ന് പറയാൻ പാടില്ല. ഒരാൾ വെള്ളത്തിൽ വീണ് മരിച്ചാലും, ഒരാൾ തീപ്പൊള്ളി മരിച്ചാലും, അയാൾ ഒരാൾ അപകടത്തിൽപ്പെട്ട് മരിച്ചാലും അത് മോശപ്പെട്ട മരണമെന്നല്ല പറയേണ്ടത്. മറിച്ച് മുഅ്മിനാണെങ്കിൽ ഷഹീദിന്റെ പ്രതിഫലം കിട്ടുന്ന മരണങ്ങളാണതൊക്കെ എന്ന് നമ്മൾ ചിന്തിക്കണം. നല്ല പര്യവസാനത്തിൽ നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ടോ? കാരുണ്യത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യത്തിൽ റൂഹിനെ പിടിക്കുന്ന മലക്ക് വന്ന് റൂഹിനെ ഏറ്റുവാങ്ങുന്ന ഒരു മഹാസൗഭാഗ്യത്തിന്റെ മരണം ആഗ്രഹിക്കുന്നവരാണോ നമ്മൾ ഓരോരുത്തരും? എന്താണ് ഇങ്ങനെയുള്ള ഒരു പര്യവസാനത്തിന് വേണ്ടത് എന്ന് നമ്മൾ പഠിക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, നല്ല മരണമുണ്ടാകണമെങ്കിൽ ഒന്നാമത് വേണ്ടത് അൽ ഇസ്തിഖാമത്തു അലൽ ഈമാനി വൽ അമലി സ്വാലിഹ്, ഈമാനിലും സൽക്കർമ്മത്തിലും ഉറച്ചു നിൽക്കുക. നിരന്തരമായി ഈമാനികമായും അതേപോലെ സൽ സൽക്കർമ്മിയുമായി ജീവിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. ഞങ്ങളുടെ രക്ഷിതാവ് അല്ലാഹുവാണെന്ന് പറയുകയും പിന്നീട് നേരാം വണ്ണം നിലകൊള്ളുകയും ചെയ്തവരാരോ അവരുടെ അടുക്കൽ മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് ഇപ്രകാരം പറയുന്നതാണ്, നിങ്ങൾ ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ വേണ്ട, നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെട്ടിരുന്ന സ്വർഗത്തെപ്പറ്റി നിങ്ങൾ സന്തോഷമടഞ്ഞുകൊള്ളുക. സ്വർഗത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്ന മലായിക്കത്ത് വന്ന് നമ്മുടെ ആത്മാവിനെ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ അതെത്ര വലിയ സൗഭാഗ്യമാണ്. ഭയപ്പെടേണ്ടെന്ന് പറയും, ദുഃഖിക്കേണ്ടെന്ന് പറയും, സ്വർഗമുണ്ടെന്ന സന്തോഷ വാർത്ത അറിയിക്കും. ഇതിലും വലിയ സന്തോഷമുള്ള മരണം വേറെ ഏതാണ്? രണ്ടാമത്തെ കാര്യം മസ്ജിദുഹുമ അല്ലാഹ്, അള്ളാഹുവിൻ്റെ കൂടെ സത്യത്തിൽ നിലകൊള്ളുക. അഥവാ അള്ളാഹു താലയെ സത്യപ്പെടുത്തി ഷഹാദത്ത് കലിമക്ക് അനുഗുണമായി വർത്തിച്ച് ഇവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ ആ മരണം ഒരു സൗഭാഗ്യത്തിന്റെ മരണമായി തീരും. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ അഹദുല്ലാഹ അലൈഹി വമിൻഹും മൻ ഖളാ നഹ്ബഹു വമിൻഹും മൻ യന്തളിർ വമാ ബദ്ദലൂ തബ്ദീലാ. സത്യവിശ്വാസികളിൽ ചിലരുണ്ട്, ഏതൊരു കാര്യത്തിൽ അള്ളാഹുവോട് ഉടമ്പടി ചെയ്തുവോ അതിൽ അവർ സത്യത പുലർത്തി. അങ്ങനെ അവരിൽ ചിലർ രക്ത രക്തസാക്ഷിത്വത്തിലൂടെ തങ്ങളുടെ പ്രതിജ്ഞ നിറവേറ്റി. അവരിൽ ചിലർ കാത്തിരിക്കുന്നു, അവർ ഉടമ്പടിക്ക് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അള്ളാഹുവോട് ചെയ്ത ഉടമ്പടി സത്യപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ആളുകൾ. ലിയജ്സിയല്ലാഹു സ്സാദിഖീന ബിസിദ്ഖിഹിം വയുഅദ്ദിബുൽ മുനാഫിഖീന ഇൻ ശാഅ ഔ യതൂബ അലൈഹിം ഇന്നല്ലാഹ കാന ഗഫൂറർ റഹീമാ. സത്യവാൻമാർക്ക് തങ്ങളുടെ സത്യസന്ധതക്കുള്ള പ്രതിഫലം അല്ലാഹു നൽകുന്നതിനു വേണ്ടി അവൻ ഉദ്ദേശിക്കുന്ന പക്ഷം കപടവിശ്വാസികളെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ അവരുടെ പശ്ചാത്താപം സ്വീകരിക്കുകയോ ചെയ്യാൻ വേണ്ടിയും തീർച്ചയായും അല്ലാഹു ഏറെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാകുന്നു. അള്ളാഹുവിനോട് ഉടമ്പടി ചെയ്തവർ, ആ ഉടമ്പടിയെ പാലിച്ചവർ നല്ല സൗഭാഗ്യത്തിന്റെ മരണം പ്രാപിക്കുന്ന ആളുകളായിരിക്കും. കാപട്യം പാടില്ല. തൗഹീദും സുന്നത്തും പൂർണ്ണമായി അനുസരിക്കണം. അള്ളാഹുവിനോടുള്ള ഉടമ്പടി പാലിക്കണം. എന്താണ് അള്ളാഹു തആലയോടുള്ള ഉടമ്പടി? സകല പുണ്യകർമ്മങ്ങളും ചെയ്യാമെന്ന് നമ്മൾ അള്ളാഹുവിനോട് ഉടമ്പടി ചെയ്തിട്ടുണ്ട്. നിസ്കാരം, നോമ്പ്, സകാത്ത്, ഹജ്ജ്, ഷഹാദത്ത് എല്ലാം ചെയ്തു കൊള്ളാമെന്ന് അള്ളാഹുവിനോട് ഉടമ്പടി ഏറ്റിട്ടുണ്ട്. സകല തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കാമെന്ന് നമ്മൾ അള്ളാഹുവിനോട് ഉടമ്പടി ഏറ്റിട്ടുണ്ട്. മുസ്ലിമാകുന്നത് അതാണ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ പരദൂഷണം പറയാൻ പാടുണ്ടോ? മദ്യം കഴിക്കാൻ പാടുണ്ടോ? ലഹരിക്കടിമപ്പെടാൻ പാടുണ്ടോ? സ്ത്രീ പുരുഷന്മാർ കൂടിക്കലർന്ന് വ്യഭിചാരത്തിന്റെ അവസ്ഥ ഉണ്ടാകാൻ പാടുണ്ടോ? ഇല്ല. അതൊക്കെ ഉടമ്പടികൾ തകർക്കുന്ന കാര്യങ്ങളാണ്. ഈ ഉടമ്പടിയിൽ ഉറച്ചു നിന്ന് തിന്മയിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിന്ന് നന്മയിലേക്ക് എത്തപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് സൗഭാഗ്യത്തിന്റെ മരണമുണ്ടാകും. ഇനിയോ ദുനിയാവിനോടുള്ള ബന്ധം മുറിക്കൽ, ആഖിറത്തിനോടുള്ള ബന്ധം ചേർക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ അബ്ദൽ മുഅ്മിനി ഇദാ കാന ഇൻഖതഅ മിനദ് ദുനിയാ വഇഖ്ബാലുൽ ആഖിറ. ഒരടിമ ദുനിയാവ് മുറിഞ്ഞു പോയി ആഖിറത്തിലേക്ക് അടുത്താൽ അഥവാ മരണം വന്നാൽ, നസ്സല ഇലൈഹി മിനസ് സമാഇ മലായികത്തുൻ ബൈദുൽ വുജൂഹ് കഅന്ന വുജൂഹുഹുമുശ് ശംസ്. സൂര്യ തേജസ്സുള്ള മുഖങ്ങളോടുകൂടി, വെളുത്ത മുഖങ്ങളോടായി കൂടി മലക്കുകൾ അവന്റെ അടുത്ത് വന്നിറങ്ങും. മഅഹും കഫനും മിൻ അക്ഫാനിൽ ജന്ന വഹലൂത്തും മിൻ ഹലൂത്തിൽ ജന്ന ഹത്താ യജ്ലിസു മിൻഹു മദ്ദൽ ബസർ. കണ്ണിന്റെ അടുത്ത് വന്നിരിക്കും. അവരുടെ കയ്യിൽ സ്വർഗത്തിലെ കഫം പുടവയുണ്ടായിരിക്കും, സ്വർഗത്തിലെ സുഗന്ധത്തിന്റെ ഡപ്പി ഉണ്ടായിരിക്കും, അവരുടെ കയ്യിൽ സുഗന്ധമുണ്ടായിരിക്കും. ഇത് രണ്ടുമായി കണ്ണ് കാണുന്നിടത്ത് കണ്ണ് കാണുന്നിടത്ത് മലക്ക് വന്നിരിക്കും. ആദ്യം അതാണ് മരണത്തിന്റെ വേളയിൽ സംഭവിക്കുക. ആഗ്രഹിക്കും മരിച്ചു പോകുവാൻ മുഅ്മിൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. കാരണം കയ്യിലുള്ളത് രണ്ടും കിട്ടുമല്ലോ, മലക്കിന്റെ കയ്യിലുള്ളത് രണ്ടും കിട്ടുമല്ലോ. സുമ്മ യജീഉ മലക്കുൽ മൗത്ത്, ശേഷമാണ് മലക്കുൽ മൗത്ത് വരിക. ഹത്താ യജ്ലിസു ഇൻദ റഅസിഹി, അവന്റെ തലന്റെ അടുത്ത് വന്നിരിക്കും. വയഖൂലു അയ്യുഹൻ നഫ്സു ത്വയ്യിബ, ഹേ പരിശുദ്ധമായ ആത്മാവേ, ഇഖ്റുജി ഇലാ മിനല്ലാഹി വറിദ്വാന. അള്ളാഹുവിന്റെ പശ്ചാത്താപത്തിലേക്കും അള്ളാഹുവിന്റെ തൃപ്തിയിലേക്കും നീ വരിക എന്നവനോട് പറയപ്പെടും. ഇത്ര കാലം മരിച്ച ആരൊക്കെയുണ്ടോ, ഒന്നുകിൽ കാഫിറായി മരിച്ചു, അല്ലെങ്കിൽ മുഅ്മിനായി മരിച്ചു. മുഅ്മിനായി മരിച്ചവരുടെ അടുത്തൊക്കെ ഇങ്ങനെ ഒരു പ്രതിഭാസമുണ്ടായിട്ടുണ്ട്. നമ്മളും മരിക്കും, നമ്മുടെ അടുത്തും ഇങ്ങനെ വരും, നമ്മളും മലക്കിനെ കാണും മരിക്കുന്ന സമയത്ത്. ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. ഈ സന്തോഷത്തിനും സൗഭാഗ്യത്തിനും അത് അതിരില്ലാത്ത അനുഗ്രഹമായി മാറും. ഈ നിമിഷം ഇങ്ങനെയാവാൻ വേണ്ടി പ്രയത്നിക്കണം. അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. മരണത്തിന്റെ സമയത്തിലെ ഈ അനുഭവം പരലോകം മുഴുവൻ സൗഭാഗ്യത്തിലാക്കും. ലോകത്ത് ലഭിച്ച മുഴുവൻ ചിലവഴിച്ചാലും റബ്ബിന്റെ തൃപ്തി നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവൻ നശിച്ചതു തന്നെ. എന്നാൽ ലോകത്തിലൊന്നും നേടിയിട്ടില്ലെങ്കിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ തൃപ്തി ലഭിക്കുന്നതോടുകൂടി അവൻ എല്ലാം നേടിയവനായി. അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കണം. നല്ല മരണത്തിന്റെ നാലാമത്തെ കാര്യം എന്താണ്? അർറജാഉ വഹുസ്നുൽ ളന്നു ബില്ലാഹ്. അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുക. സദ്വിചാരം കൊണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള സദ്വിചാരം കൊണ്ട് മനസ്സ് നിറക്കുക. അള്ളാഹുവിനെ കുറിച്ച് സദ്വിചാരം സദ്വിചാരം ഒരു മുഅ്മിനിന് നിർബന്ധമാണ്. രോഗം വന്ന് പ്രയാസപ്പെടുമ്പോൾ നന്ദികേടിന്റെ വർത്തമാനം പറയുന്നവരുണ്ട്. അൽഹംദുലില്ലാ, എൻ്റെ പാപങ്ങൾ പൊറുക്കാനുള്ള ഒരു മാർഗമായല്ലോ. എന്തൊക്കെ തെറ്റും അബദ്ധങ്ങളും ശ്രദ്ധയില്ലായ്മകളും എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അള്ളാഹുവെ, ഈ വേദന സഹിക്കുമ്പോൾ എനിക്കതൊക്കെ പുറത്തു തരണമേ എന്ന് പ്രാർത്ഥിക്കാനുള്ള ചാൻസാണ് മരണത്തിന് കാരണമായ രോഗം കൊണ്ടുവരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ചെയ്ത തെറ്റുകൾ റബ്ബ് പുറത്തു തരില്ലെന്ന് വിശ്വസിച്ച് നരകം പ്രതീക്ഷിച്ച് ഇനി നന്നാവില്ലെന്ന് വിചാരിച്ച് പ്രതീക്ഷയറ്റു പോയ ആളുകളുണ്ട്. അള്ളാഹുവിൽ പ്രതീക്ഷ പുലർത്തുക എന്നത് ഒരു വിശ്വാസിക്ക് നിർബന്ധമായ കാര്യമാണ്. ലാ തഖ്നിതു മിൻ റഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് ഒരിക്കലും നിരാശപ്പെടരുത്, അത് ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ തമൂതുന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്നു ബില്ലാഹ്. അള്ളാഹുവിനെ കുറിച്ച് സദ്വിചാരത്തോടു കൂടിയല്ലാതെ ഒരാളും മരിച്ചു പോകരുത്. ഒരു യുവാവായ വ്യക്തി മരണാസന്നനായിരിക്കുന്നു. നബിയിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർശിക്കുകയാണ്. താങ്കളുടെ അവസ്ഥ എന്താണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. അയാൾ പറഞ്ഞു, വല്ലാഹി യാ റസൂലുള്ളാഹ് റസൂലുള്ളാഹ് ഇന്നി അർജുല്ലാഹ് വ ഇന്നി അഖാഫു ദുനൂബി. അള്ളാഹുവാണേ സത്യം, അള്ളാഹുവിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്, എന്നെ സ്വർഗത്തിലാക്കുമെന്ന്, എൻ്റെ പാപങ്ങൾ പുറത്തു തരുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. ഇന്നി അഖാഫു ദുനൂബി, ഞാൻ ചെയ്ത പാപങ്ങളെ ഞാൻ ഭയപ്പെടുന്നുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താണ്? ലാ യജ്തമഅനി ഫി ഖൽബി അബ്ദിൻ ഫി മിസ്ലി ഹാദൽ മൗതിനി ഇല്ലാ അഅതാഹു അല്ലാഹു മാ യർജു വ ആമനഹുമാ യഖാഫു. ഇത്തരം സന്ദർഭത്തിൽ ഭയവും പ്രതീക്ഷയും ഒത്തുചേർന്നാൽ അള്ളാഹു അവന് പ്രതീക്ഷിച്ചത് നൽകാതിരിക്കില്ല. അയാൾ ഭയപ്പെടുന്നതിൽ അള്ളാഹു അദ്ദേഹത്തെ നിർഭയനാക്കുകയും ചെയ്യും. അഥവാ പാപങ്ങൾ പുറത്തു തന്ന് അയാൾ ഉദ്ദേശിച്ച സ്വർഗത്തെ അള്ളാഹു നൽകുമെന്ന് അർത്ഥം. മരണസമയത്ത് പിശാച് വരും, പിശാച് ചെവിയിലോതും, ഇപ്പോൾ നീ കുടുങ്ങിയിരിക്കുകയാണ്, ഞാൻ പറഞ്ഞതനുസരിച്ചാൽ നിനക്ക് രക്ഷപ്പെടാമെന്ന് പിശാച് വന്ന് ചുവട്ടിൽ പറയുമ്പോൾ അതനുസരിക്കുന്നവൻ നരകത്തിലേക്കുള്ള പതിരായി മാറും. അത് അനുസരിക്കാത്തവൻ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് സ്വർഗത്തെ പ്രതീക്ഷിച്ച് ആത്മാവിനെ തിരിച്ചു കൊടുക്കും. ഏതു വേണമെന്ന് നമ്മൾ തീരുമാനിക്കണം. അത്തൗബ, അതാണ് അഞ്ചാമത്തെ കാര്യം. നല്ല മരണം വരിക്കണോ? ഈ ലോകത്ത് കൽബുൻ സലീമായിട്ട് ഈ ഹൃദയ ഈ ആ മനസ്സിനെ തിരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. പശ്ചാത്താപം വേണം. സകലാനുഗ്രഹങ്ങളും നൽകിയ അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യമാണ് തെറ്റുകൾ. അത് നമുക്ക് ദ്രോഹം വരുത്തുന്ന കാര്യമാണ്. ഒരു തെറ്റ് ചെയ്താൽ നാളെ അത് കസബത്ത് റഹീന, അത് പണയമാണ്, തിരിച്ചു കൊടുക്കേണ്ടി വരും. മനുഷ്യന് ദ്രോഹ ദ്രോഹകരമായ മുഴുവൻ കാര്യങ്ങളും തെറ്റായി പ്രഖ്യാപിച്ചു അള്ളാഹു തആല. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ഉപയോഗിച്ചല്ലാതെ ഒരാൾക്കും ഒരു തെറ്റും ചെയ്യാൻ കഴിയില്ല. പലിശക്കെടുക്കുമ്പോൾ ഒപ്പിടുന്നത് അള്ളാഹു തന്ന കൈകൊണ്ട്, മൊബൈലിൽ വേണ്ടാത്തത് കാണുന്നത് അള്ളാഹു തന്ന കണ്ണുകൊണ്ട്, മദ്യം കഴിക്കുന്നത് അള്ളാഹു തന്ന അള്ളാഹു തന്ന വായ കൊണ്ട്. ഏത് തെറ്റാണ് മനുഷ്യന് പരദൂഷണം പറയുന്നത് അള്ളാഹു തന്ന സംസാര ശേഷി കൊണ്ട്, മ്യൂസിക് കേൾക്കുന്നത് അള്ളാഹു തന്ന കേൾവി ശക്തി കൊണ്ട്. ഇത് നന്ദി കേടാണോ നന്ദിയാണോ? ഇങ്ങനെ നന്ദി കെട്ട ജീവിതം നയിക്കുന്നവർക്ക് അന്ത്യത്തിൽ എന്തു മരണമാണ് ഉണ്ടാവുക എന്ന് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. വാനീബൂ ഇലാ റബ്ബിക്കും വാസ്ലിമൂ ലഹു മിൻ ഖബ്ലു അൻ യഅതിയകുമുൽ അദാബ് തുമ്മ ലാ തുൻസറൂൻ. അള്ളാഹുവിന്റെ ശിക്ഷ വന്നെത്തുന്നതിന് മുമ്പായി നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിലേക്ക് താഴ്മയോടെ മടങ്ങുകയും അവന് കീഴ്പ്പെടുകയും ചെയ്യുവിൻ. പിന്നീട് അത് വന്നതിന് ശേഷം നിങ്ങൾ സഹായിക്കപ്പെടുന്നതല്ല. മരണം വന്ന് ഇവിടുന്ന് ഗർ ഗർ എന്ന ശബ്ദം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തൗബ സ്വീകരിക്കുകയില്ല. മരണം ഒരാൾക്കുറപ്പായാൽ അപ്പോൾ എപ്പോഴാണ് മരണം വരാത്ത സമയം? എപ്പോഴാണ്? ഇപ്പോഴാണ് മരണം വരാത്ത സമയം. ഇന്നാണ് മരണം വരാത്ത സമയം. ഇന്ന് സകല തിന്മകൾക്കും പശ്ചാത്താപം നേടിയാൽ, പശ്ചാത്താപം അള്ളാഹുവിനോട് തേടിയാൽ അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. രൂപ തൊണ്ടക്കുടിയിലെത്തിയവന്റെ തൗബ സ്വീകാര്യമല്ല. അതിനു മുമ്പ് പശ്ചാത്തപിച്ചാൽ രക്ഷപ്പെടാം. മായിസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹം വ്യഭിചരിച്ചു, അദ്ദേഹത്തെ എറിഞ്ഞുകൊള്ളു കൊന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പാപമോചനം കിട്ടിയതിനെ കുറിച്ച് പറഞ്ഞത് ലഖദ് താബ തൗബതൻ ലൗ ഖുസ്സിമത് ബൈന ഉമ്മത്തി ലവസിഅതുഹും. ആ മായിസിന്റെ ലഭിച്ച പശ്ചാത്താപം നമുക്കിടയിൽ എല്ലാവർക്കും ഭാഗിക്കുകയാണെങ്കിൽ എല്ലാവരും നരകത്തിൽ നിന്ന് രക്ഷപ്പെടും. അത്രയും വലിയ പശ്ചാത്താപമാണ് മായിസിന്റെ സ്വീകരിച്ചത് എന്ന് നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. പശ്ചാത്തപിക്കാത്തവൻ നാളെ എന്തു പറയും? ഔ തഖൂല ഹീന തറൽ അദാബ് ലൗ അന്ന ലീ കർറത്തുൻ ഫിയകൂനു മിനൽ മുഹ്സിനീൻ. ശിക്ഷ നേരിട്ട് കാണുമ്പോൾ എനിക്കൊന്ന് മടങ്ങിപ്പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ സിദ്വത്രയുടെ കൂട്ടത്തിലാകുമായിരുന്നു എന്ന് പറഞ്ഞേക്കും. ഇതൊക്കെ എപ്പോഴാണ് പറയുക? എപ്പോഴാണ് പറയുക? ബൈക്കിൽ നിന്ന് തെറിച്ച് തല ഡിവൈഡറിൽ തട്ടി അവിടെ ഇരുന്ന് ഒന്ന് പടഞ്ഞ് കാലൊന്ന് കൂട്ടിത്തിരുമ്പുമ്പോൾ പറയുന്ന വാചകമാണ് ഖുർആൻ ഇങ്ങനെ പറയുന്നത്. ഖുർആൻ ഇങ്ങനെ പറയുന്നത്. നമുക്കോരോരുത്തർക്കും ഒരു ഐ സിയുവിൽ കടന്ന് അവസാനത്തെ ശ്വാസം വലിച്ച് പൾസ് സീറോ ആകുന്ന സമയത്ത് പറയുന്ന വാചകമാണ് പറയുന്നത്. നമുക്ക് വരില്ല സുഹൃത്തുക്കളെ, നമുക്ക് വരില്ല. ഇങ്ങനെ ആലോചിക്കണം, ചിന്തിക്കണം. ആറാമത്തെ കാര്യം അൽ മൗത്തു അലൽ അമലു സ്വാലിഹ്, നന്മ ചെയ്ത് മരിക്കുക, അവസാനത്തെ കർമ്മം നന്മയായിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറിൻ ഇസ്തഅമലുഹു. ഒരു മനുഷ്യൻ അല്ലാഹു തആല നന്മ വിധിച്ചാൽ അവനെ കൊണ്ട് പണിയെടുപ്പിക്കും. കൈഫ യസ്തഅമലുഹു യാ റസൂലല്ലാഹ്, എന്താണ് റസൂലേ ഇസ്തിഅമല അഥവാ പണിയെടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുവഫിഖുഹു ലിഅമലിൻ സാലിഹിൻ ഖബ്ലൽ മൗത്ത്, മരിക്കുന്നതിന് തൊട്ടു മുമ്പ് സ്വാലിഹായ ഒരു കർമ്മം ചെയ്യാനുള്ള അവസ്ഥ തരും. നന്മയിലാവാൻ ആഗ്രഹിക്കുന്നത് അവസാനത്തെ കർമ്മം വിലയിരുത്തപ്പെടും. ചിലപ്പോൾ നമ്മൾ നമസ്കരിച്ച രണ്ടരക്കായത്ത് സുന്നത്ത് നമസ്കാരമായിരിക്കും നമ്മുടെ അവസാനത്തെ നമസ്കാരം. അടുത്ത ജുമയുടെ നമസ്കാരം വരുമ്പോഴേക്ക് ഞാനോ നിങ്ങളോ ഈ ലോകത്തു നിന്നും വിട പറയില്ലെന്ന് പറയാൻ സാധിക്കുമോ? അടുത്ത അസറാകുമ്പോഴേക്ക് ഒരു വെള്ള തുണി പുതച്ച് കിടക്കേണ്ടവരായി മാറുമെന്ന് ഇല്ലെന്ന് പറയാൻ നമുക്ക് ധൈര്യമുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഏത് കർമ്മം ചെയ്യുമ്പോഴും ഇത് അവസാനത്തെ കർമ്മമാണെന്ന് വിചാരിക്കുക. മദ്യപാനം ചെയ്ത്, ചൂതാട്ടം ചെയ്ത്, വ്യഭിചാരം ചെയ്ത്, കൊലപാതകം നടത്തുമ്പോൾ ആ തിന്മകളിൽ മരിച്ചു പോകുന്ന ആളുകളുണ്ട്. എന്നാൽ സ്വതക്ക കൊടുത്ത്, ഹജ്ജ് ചെയ്ത്, ഉംറ ചെയ്ത്, നോമ്പ് ചെയ്ത്, അങ്ങനെ കുടുംബത്തിന് വേണ്ടി ഉപജീവനം നട ഉപജീവനത്തിന് വേണ്ടി അധ്വാനിക്കുമ്പോൾ മരിക്കുന്ന ആളുകളുണ്ട്. ഇതിലേത് മരണമാണ് നല്ല മരണം? ഇതിലേത് മരണമാണ് നല്ല മരണം? അവസാനം ചെയ്ത കർമ്മം ആദ്യം ചോദ്യം ചെയ്യപ്പെടും. മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അവസാനത്തെ വാക്ക് വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹു ആണെങ്കിൽ അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും. എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹു പറയാൻ അപ്പൊ ശക്തി കിട്ടുക? ലാ ഇലാഹ ഇല്ലല്ലാഹു ജീവിതത്തിൽ നടപ്പിലാക്കുക, ശിർക്കിന്റെ ഒരംശവും ഇല്ലാതിരിക്കുക, വേറെ ആരോടും സഹായം തേടാതിരിക്കുക, പ്രാർത്ഥിക്കാതിരിക്കുക. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഖുതിബ ലഹു ബിഹാ ദഖലൽ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹു പറഞ്ഞ് മരിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. വമൻ സ്വാമ യൗമൻ ഇബ്തിഗാ വജ്ഹില്ലാഹി ഖുതിമ ലഹു ബിഹി ദഖലൽ ജന്ന. ഒരാൾ അല്ലാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട്, പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും നോമ്പ് നോറ്റ് അവന്റെ അവസാനത്തെ പ്രവർത്തനം ആ നോമ്പായി മാറിയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. അപ്പൊ നോമ്പ് നോറ്റ് മരിക്കുന്നവൻ എവിടെ പോകും? ഈമാനുണ്ടെങ്കിൽ, ശിർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, ബിദഅത്ത് ചെയ്തിട്ടില്ലെങ്കിൽ അവൻ എവിടെ പോകും? സ്വർഗത്തിൽ പോകും. വമൻ തസദ്ദഖ ബിസദഖത്തിൻ ഇബ്തിഗാ വജ്ഹില്ലാഹി ഖുതിമ ലഹു ബിഹാ ദഖലൽ ജന്ന. ഒരാൾ അവൻ സ്വദഖ ചെയ്തു അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ച്, അങ്ങനെ അതിനു ശേഷം അവൻ മരണപ്പെട്ടാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അപ്പൊ ഈമാനും സൽക്കർമ്മവും അവസാനം വരെ അതിൽ ഉറച്ചു നിൽക്കുക, അള്ളാഹുവെ സത്യപ്പെടുത്തുക, ദുനിയാവ് മുറിഞ്ഞു പോകുമെന്നും ആഖിറത്ത് വന്നു ചേരാനുണ്ടെന്നുമുള്ള വിചാരത്തോടുകൂടി വികാരത്തോടുകൂടി ജീവിക്കുക. അള്ളാഹുവിനെ കുറിച്ച് സദ്വിചാരവും പ്രതീക്ഷയും നമുക്കുണ്ടായിരിക്കുക. പശ്ചാത്തപിച്ചു മടങ്ങാൻ പരമാവധി ശ്രമിക്കുക. അന്ത്യത്തിൽ അഥവാ അവസാനത്തെ കർമ്മം നന്മയുടെ കർമ്മമായി തീരാൻ ജാഗ്രത പുലർത്തുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നവർക്കാണ് നല്ല മരണമുള്ളതെന്ന് നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നല്ല മരണം വരിക്കുന്ന സത്യവിശ്വാസികളിൽ അല്ലാഹു തആല നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ചു ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണസമയം മനുഷ്യൻ നെടുംഖേദത്തിലായിരിക്കും. എത്ര നന്മ ചെയ്ത ആളാണെങ്കിലും ഇത് പോരാ, ഇതിലധികവും എനിക്ക് ചെയ്യാമായിരുന്നു. അയാൾ ഉപേക്ഷിക്കപ്പെട്ട കർമ്മങ്ങളൊക്കെ അയാളുടെ മനസ്സിലേക്ക് തികട്ടി വരും. അത് ചെയ്യാത്തതിൻ്റെ അങ്ങേയറ്റത്തെ ഖേദത്തോടുകൂടിയാണ് ആരാണെങ്കിലും ഈ ലോകത്തുനിന്ന് മരിച്ചു പോവുക. വിനോദങ്ങൾക്കും പെരുമനടുക്കലുകൾക്കും ഈ ദുനിയാവിനെ മാത്രം ആലോചിച്ച് ജീവിക്കുന്നതിലേക്കും നമ്മൾ പോയാൽ നമുക്ക് ബോധ്യതയില്ലാതായി മാറും. മൻ അക്കിയസ്, ആരാണ് ബുദ്ധിയുള്ളവൻ എന്ന് ചോദിച്ചപ്പോൾ അക്ക് അക്ക് തിറു, നിങ്ങൾ വർദ്ധിപ്പിക്കണം ദിക്റുൽ മൗത്ത്, മരണത്തെ കൂടുതൽ, മരണത്തെ എത്ര ആലോചിക്കുന്നുവോ അത്രയധികം കർമ്മങ്ങൾ നന്നാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. രക്ഷപ്പെടണമെന്ന് മനുഷ്യൻ ആഗ്രഹിക്കുന്ന ആ സമയത്ത് വിലാപം പറയുന്ന ഇഷ്ടം പോലെ സന്ദർഭങ്ങൾ പറയുന്നുണ്ട് ഖുർആനിൽ. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ സ്വത്തുക്കളും സന്താനങ്ങളും അല്ലാഹുവെ പറ്റിയുള്ള സ്മരണയിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചു വിടാതിരിക്കട്ടെ. വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. ആരങ്ങനെ ചെയ്യുന്നുവോ അവർ തന്നെയാണ് നഷ്ടക്കാർ. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. നിങ്ങളിൽ ഓരോരുത്തർക്കും മരണം വരുന്നതിന് മുമ്പായി നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുകയും ചെയ്യുക. കാത്തു നിൽക്കരുത്, നമ്മൾ കൊടുക്കണം. നമ്മൾ കൊടുത്തതേ നമുക്ക് പരലോകത്ത് കിട്ടുകയുള്ളൂ. ഇവിടെ വിട്ടേച്ചു പോയത് പിന്നെ എന്തു നന്മക്കാണ് എന്തു തിന്മക്കാണ് ഉപയോഗപ്പെടുത്തുക എന്ന് നമുക്കറിയില്ല. ഫയഖൂലു റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ. നോക്കൂ, നിങ്ങൾ മരണത്തിന്റെ സമയത്ത് നിർബന്ധമായും ഓരോരുത്തരും പറയുന്ന വാചകമാണ്. അന്നേരത്ത് അവൻ ഇപ്രകാരം പറഞ്ഞേക്കും, എൻ്റെ രക്ഷിതാവേ, അടുത്ത ഒരവധി വരെ നീ എനിക്ക് എന്താണ് നീട്ടിത്തരാത്തത്? എങ്കിൽ ഞാൻ ദാനം ചെയ്യുകയും സജ്ജനങ്ങളുടെ കൂട്ടത്തിലാവുകയും ചെയ്യുന്നതാണ്. വലയ്യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ഒരാൾക്കും അയാളുടെ അവധി വന്നെത്തിയാൽ അള്ളാഹു നീട്ടിക്കൊടുക്കുകയേയില്ല. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. അള്ളാഹുവിൻ്റെ മഹത്തായ ഫളുലും കാരുണ്യവും ലഭിക്കാൻ ധാരാളമായി ജീവിതത്തിൽ നന്മ പുലർത്തി ജീവിക്കുക. ഒരു നമസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അള്ളാഹു അക്ബർ എന്ന് പറയാതെ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വീതം പറയാതെ എഴുന്നേറ്റ് പോകുന്നുണ്ടെങ്കിൽ ആ നിമിഷം കഴിഞ്ഞു പോയി. ആ നിമിഷത്തിലേക്ക് ഒരു റിവേഴ്സ് ഗിയറിട്ട് ആ നിമിഷത്തിലേക്ക് തിരിച്ചു വരാൻ നമുക്ക് സാധിക്കുമോ? ഇല്ല. ഒരു രണ്ടരക്കാലത്ത് സുന്നത്ത് ജുമാക്ക് ശേഷം നമസ്കരിക്കാതെ എഴുന്നേറ്റ് പോകുന്നവരുണ്ടെങ്കിൽ ആ രണ്ടു റക്കായത്തിന് വേണ്ടി ഖബറിൽ കിടന്ന് കൊതിക്കുമെന്നാണ് നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇപ്പൊ ഒന്നും മനസ്സിലാവൂല. മനസ്സിലാകുന്ന സമയമുണ്ട്. ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ആ സമയത്തൊന്നും ചെയ്യാനും പറ്റൂല. ഈ ജീവിതമല്ല പരലോകമാണ് അനന്തമായ ജീവിതമെന്ന് എന്ന് ബോധ്യപ്പെടുന്നുവോ അന്ന് മുതലേ നമ്മുടെ മനസ്സ് നന്നാവുകയുള്ളൂ, നമ്മുടെ കർമ്മത്തിന് നല്ല നിയ്യത്തുകൾ വരികയുള്ളൂ. അല്ലാഹു തആല നല്ല നിയ്യത്തോടുകൂടി കർമ്മങ്ങൾ ചെയ്യാനും മരണത്തിന്റെ അവസാന നിമിഷത്തിന് മുമ്പ് ഏറ്റവും നല്ല സൽപ്രവർത്തനം ചെയ്ത് അള്ളാഹുവിന്റെ തൃപ്തി എമ്പോ പ്രീതി എമ്പാടും ലഭിച്ച് അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക് അണിചേരാനും ആ സമാധാനത്തിന്റെ മലക്ക് വന്ന് ആത്മാവിനെ ഏറ്റെടുക്കാനുമുള്ള സൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നാളെ പരലോകത്തെത്തുമ്പോൾ അവിടെ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിലേക്ക് പ്രശോഭിതമായ മുഖത്തിലൂടെ നടന്നു ചെന്ന് അവിടെ അരുക്ക് നിൽക്കാൻ അല്ലാഹു തആല നമുക്ക് സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ മക്കൾക്കും നമുക്കും എല്ലാവർക്കും അല്ലാഹു തആല കുടുംബത്തോടുകൂടി സ്വർഗത്തിലേക്ക് പോകാനുള്ള സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചു പോയ ആളുകൾ അവിടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അല്ലാഹു തആല അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ.
ഈ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീഖിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.